ഹായ് ഫ്രണ്ട്സ്, SK അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 16 മാസം പ്രായമായ ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 12,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിലെ പാലത്തറ. Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ ബീറ്റൽ ക്രോസ് പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് പ്രസവം കഴിഞ്ഞ വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ഹൈദ്രാബാദി ആട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 14,000 രൂപ. ഇതിൻ്റെ സ്ഥലം കൊല്ലം പാലത്തറ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു പ്രസവം കഴിഞ്ഞ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഉദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കൊല്ലം ജില്ലയിൽ പാലത്തറ. വളർത്താൻ അനുയോജ്യമായ ഈ ബീറ്റൽ പെണ്ണാടിനെ വാങ്ങുവാൻ താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള 60 കിലോഗ്രാം ഇറച്ചി കിട്ടുന്ന ഒരു വലിയ മൂരിക്കുട്ടി വിൽപ്പനയ്ക്ക്. ഇതിൻ്റെ സ്ഥലം പാലക്കാട് ജില്ലയിൽ പട്ടാമ്പിയാണ്. Delivery സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.